الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുരുഷായുസിൻ്റെ സിംഹഭാഗവും ഒരു നാടിനൊപ്പം സഞ്ചരിക്കുക, അരനൂറ്റാണ്ടിലേറെക്കാലം ഒരേ മഹല്ലിൽ സേവനം ചെയ്യുക, അത് അപൂർവമായ ഒരു സൗഭാഗ്യം തന്നെയാണ്. അതെ, 50 വർഷത്തിലേറെക്കാലം നമ്മെ നയിച്ച് തലമുറകളുടെ ജീവിതധാര നിർണയിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ബഹുവന്ദ്യരായ നമ്മുടെ ഉസ്താദ്. അഭിനയങ്ങളും പ്രകടനപരതയുമില്ലാതെ, ജാടയുടെ മേലങ്കി ഒട്ടുമില്ലാതെ വിഭിന്നമായൊരു വ്യക്തിത്വം. അറിവും ലാളിത്യവും താഴ്മയും കൊണ്ട് ജീവിതമെഴുതിയ മഹത് വ്യക്തി. വിഘടനങ്ങളുടെ കാറ്റിലും കോളിലും പെട്ട് ഒട്ടുമിക്ക മഹല്ലുകളും ആടിയുലഞ്ഞപ്പോൾ സമർത്ഥനായൊരു കപ്പിത്താനെ പോലെ എതിരെ വന്ന തിരമാലകളെ വകഞ്ഞു മാറ്റി നമ്മെ മുന്നോട്ട് നയിച്ച മഹാൻ.
ഇരുട്ടു വീണാൽ പിന്നെ കാപ്പിൽ നിന്നും ചൂട്ടുവാങ്ങി കത്തിച്ച് ഊടുവഴിയിലൂടെ മേൽക്കുളങ്ങര എന്ന നമ്മുടെ പ്രശാന്ത സുന്ദരമായ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് നടന്നു വന്നിരുന്ന ഒരു കാലത്ത് അജ്ഞതയുടെ തമസ് മൂടിയവരിലേക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്ന നാടിൻ്റെ പ്രിയ ഗുരുവര്യർ ഉസ്താദ് am Abdhu Musliyar Faizy തൻ്റെ ഗതകാല സ്മരണകൾ നമ്മോടൊപ്പം അയവിറക്കുകയാണ്. ഇന്നിൻ്റെ തലമുറക്ക് ഓർത്തെടുക്കാനും ഭാവി തലമുറക്ക് മാർഗദർശിയാവാനും ഒട്ടനവധി അനുഭവങ്ങളുമായി ഉസ്താദ് നമ്മോടൊപ്പം ചേരുന്നു.
تصفو الحياة بنور هدى، وتطرب نفس له طاعة، ويبلغ سعد إلى منتهى. يتمتم ربي أيا غافرا، رجوتك عفوا ولا لي سوى، ودمع
ആദരപൂർവ്വം ഉസ്താദിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉസ്താദിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ജനനം, അതേമാതിരി കുടുംബം, മാതാപിതാക്കളൊക്കെ കുറിച്ച്.
ജനനം തീയതി പറയാം. ജനനം ജൂലൈ 15 1944 ജനനം.
സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നേ ജനിച്ചിരിക്കുക.
സ്വാതന്ത്ര്യം. ഞങ്ങളുടെ കുടുംബം ആറങ്ങോട്ടൂരെന്ന് പറയുന്ന കുടുംബമാണ്. അതിൻ്റെ അസല് പാതാക്കരയാണ്. പെരിന്തൽമണ്ണ അടുത്തുള്ള പ്രസിദ്ധപ്പെട്ട ഒരു പാതാക്കരയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ അവിടെ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് വീടുകളുണ്ട്. അവിടുന്ന് വാപ്പയും വാപ്പാൻ്റെ ജ്യേഷ്ഠൻ, വാപ്പ കുഞ്ഞമ്മു പേര്, മൂത്താപ്പാൻ്റെ പേര് കുഞ്ഞായമ്മു, ഇങ്ങനെ രണ്ടാൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വീടൊന്നുമില്ല, അപ്പം ഇവിടെ വന്നതാണ്. അങ്ങനെ മേലേപ്പറമ്പ് പറഞ്ഞ ആ സ്ഥലത്താണ് ഞങ്ങളുടെ ഒരു പിന്നെ ഉപ്പ താമസിച്ച്, ഊക്കം തൊടുക എന്ന് പറഞ്ഞ സ്ഥലത്താണ് മൂത്താപ്പ താമസിച്ചത്. അങ്ങനെ താമസിച്ചതാണ്. എൻ്റെ ഉമ്മ ആയിഷ എന്നാണ് പേര്. അങ്ങനെ ഇവിടെ താമസമായി. അതിന് ശേഷം പിന്നെ ഇവിടെ കുടുംബങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ടായതാണ്. വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെ മക്കളൊക്കെ ആയി. അത് എൻ്റെ മക്കളെ, എൻ്റെ ജ്യേഷ്ഠന് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു മൂത്ത ജ്യേഷ്ഠനുണ്ട്. പിന്നെ അബൂബക്കർ മുസ്ലിയാർ എൻ്റെ രണ്ടാമത്തെ ആൾ. പിന്നെ മൂന്നാമത് എൻ്റെ താഴെയുള്ളത് ഹംസ എന്ന് പറയുന്ന രണ്ട് പെങ്ങന്മാർ. ഒന്നും പാത്തുമ്മ എന്ന് പറഞ്ഞത് ഇവിടുത്തെ കാപ്പിക്കന്നെ വിവാഹം കഴിച്ചതാണ്. പിന്നെ എടത്തനാട്ടരക്കും വിവാഹം കഴിച്ചത്. രണ്ട് പെങ്ങന്മാരും ആണ് കുടുംബം ഉണ്ടായത്.
ഇപ്പോൾ കുടുംബങ്ങൾ വർദ്ധിച്ചങ്ങനെയായി. ഇപ്പോഴും ഞങ്ങൾ പാതാക്കരയുമായി എപ്പോഴും വിവാഹ ബന്ധങ്ങളും മറ്റ് കല്യാണ ആവശ്യങ്ങളും പിന്നെ ഭരണ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാ വിഷയത്തിലും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിലക്കാണ്.
ബന്ധമുണ്ട്, എല്ലാ വിഷയങ്ങളിലും ബന്ധപ്പെടുന്നുണ്ട്.
ബന്ധം മുറിഞ്ഞിട്ടൊന്നുമില്ല.
ഓക്കെ. നമുക്ക് പ്രാഥമിക പഠനം സ്കൂളും മദ്രസൊക്കെ എവിടെയായിരുന്നു ഉസ്താദ് പഠിച്ചത്?
പ്രാഥമിക പഠനം മദ്രസ ഇവിടെ ഇല്ല. പിന്നെ ഓത്തുപള്ളി എന്ന് പറഞ്ഞ സമ്പ്രദായമാണ് പന്ന് പടൽ. ഇവിടെ എവിടെയും മദ്രസ ഒന്നുമില്ല. കാപ്പിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് എൻ്റെ ഓർമ്മയിലുള്ള. അവിടെ പിന്നെ ഈ പരപ്പിലെന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് തോടിൻ്റെ വക്കത്ത്, അവിടെ ഒരു പഴയ കാലത്തൊരു സ്കൂളുണ്ടായിരുന്നു പോലെ. ആ സ്കൂളിൻ്റെ ഒരു തറ അവിടെ ഉണ്ട്, ഒരു അതിലെ ചുമരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ
ഇവിടെ പരപ്പാണോ? വെള്ളാരം പരപ്പ്?
അവിടെ തന്നെ പരപ്പ്.
ആ,
ആ അവിടെ തന്നെ, അവിടെ അലക്കുന്നാൽ പോയിട്ട് പരപ്പ്.
ആലക്കുന്ന്.
അവിടെ മരക്കാരൊക്കെ താമസിക്കുമ്പോൾ അസീസ് വാർക്കണില്ലേ, അസീസ്, ആ അവിടെ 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 ഒരു ഓത്തുപള്ളിയുണ്ട്.
ആ ആ
അതിൽ പിന്നെ തെച്ചിക്കോടൻ അലവിമല്ല എന്ന് പറയുന്ന ആൾ പഠിപ്പിച്ചിരുന്നു. അത് നമ്മൾ ഈ മന്നാനിയുടെ വല്യപ്പയാണ്, വല്യപ്പ, അതായത് കുഞ്ഞാമ മല്ലാൻ്റെ വാപ്പ.
വല്യപ്പ, വാപ്പ.
അദ്ദേഹമാണ് അവിടെ പഠിപ്പിച്ചിരുന്നത്. അവിടെയാണ് പ്രാഥമികമായിട്ട് മതപഠനം തുടങ്ങിയത്. ഖുർആനൊക്കെ അവിടുന്ന് ഓതാനൊക്കെ കുറേ പഠിച്ചു. പിന്നെ സ്കൂൾ പഠനം കാപ്പിൽ തന്നെ, കാപ്പിലെ സ്കൂളിലാണ്. 5 ക്ലാസ്സേ ഉള്ളൂ അന്നവിടെ, 5.
ഉം.
അതിൽ 5 വരെ പഠിച്ചിട്ടുണ്ട്. 5-ന് പിന്നെ ശേഷം vettathur പോകണം, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടേലും പോകണം. അങ്ങനെ പോയില്ല തൽക്കാലം. പിന്നെ അങ്ങോട്ട് പള്ളിക്കൽക്ക് കയറിയാണ്.
ഉം.
അതവിടെ ഈ സ്കൂൾ പഠനം അവിടെ നിർത്തി, പിന്നെ മതപഠനത്തിൻ്റെ പള്ളിയിലേക്ക് കയറി. അങ്ങനെയാണ് അതുണ്ടായത്.
അത് ശരിക്ക്
അവിടെ സ്കൂളിലുണ്ടായിരുന്ന അന്നത്തെ 5-ാം ക്ലാസ്സിലുണ്ടായിരുന്ന ആളുകൾ ഈ കുറേ മരണപ്പെട്ടു പോയി. നമ്മളെ കുറേ അയമുട്ടി ഡോക്ടറുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, അയമുട്ടി ഡോക്ടർ. പിന്നെ കാപ്പങ്ങൽ സൈതാലിക്കുട്ടി എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു, അവന് മരിച്ചു. പിന്നെ തേലക്കാടുണ്ടായിരുന്നൊരു ഗോപാലൻകുട്ടി മാസ്റ്ററുണ്ടായിരുന്നു. ആ അതിപ്പോൾ അയാൾ അലനല്ലൂരുണ്ട്, അയാളിപ്പോഴും ഹയാത്തിലുണ്ടെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ കുറച്ചാളുകൾ, മന്ദലാം സൈതാലി അന്നത്തെ കൂട്ടുകാരാണ്.
അന്നത്തെ കൂട്ടുകാർ അല്ലേ? അന്നത്തെ കൂട്ടുകാർ സ്കൂളിലെ
അതുവരെ പഠിച്ചിട്ടുള്ളൂ. അവരൊക്കെ പിന്നെ പുറത്ത് പോയി ഡോക്ടർമാരായി മാഷന്മാരായി അങ്ങനെ വേറെ പോയി.
ഉസ്താദ് ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞു.
ആ ഈ മേഖലയിൽ.
യഥാർത്ഥത്തിൽ ഉസ്താദിൻ്റെ ഒരു കർഷക കുടുംബമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ ഒരു കർഷക കുടുംബത്തിലായിട്ടും ഒരു മതപഠന രംഗത്തേക്ക് വരാനുണ്ടായിരുന്നൊരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ആ മതപഠന രംഗത്ത് കൃഷി കർഷക കുടുംബം തന്നെയാണ്. കർഷകരായിക്കൊണ്ടിട്ട് തന്നെ ഞങ്ങൾ വാപ്പാർ ഇവിടെ ജീവിച്ചിരിക്കണത്. ഒരു കുറേ സ്ഥലം ഭൂമി പിന്നെ പാട്ടത്തിന് എടുത്തുകൊണ്ടുള്ള ജീവിതം. നല്ല കർഷക കുടുംബം, പിന്നെ അതിൻ്റെ പാട്ടത്തിനെടുത്തുകൊണ്ടിട്ടുള്ള ജീവിതം.
ജീവിതം.
എന്നാലും അത് കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ പിന്നെ കൈവശ ഇതിൻ്റെ വില്ലൊക്കെ വന്നല്ലോ, ആ കാലത്ത് ഒഴിഞ്ഞതാണ്. അത് ഉടമക്കാർക്ക് തിരിച്ചു കൊടുത്തു. ഒന്നുമില്ല. മറ്റേ ആ കാലത്ത് ഒക്കെ പിടിച്ചെടുക്കുന്ന കാലമുണ്ട് കഴിഞ്ഞ മുമ്പ്. അതിനല്ല, അതാണ് ഒഴിഞ്ഞു കൊടുത്തതാണ്. അങ്ങനെയാണ് കൃഷി ഇതിൽ നിന്ന് ഒഴിവായത്. പിന്നെ കൃഷി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കൃഷി സമയത്ത് ഞാൻ പിന്നെ പള്ളിക്ക് പ്രവേശിച്ചു പറഞ്ഞില്ലേ, പകൽ സമയത്ത് എനിക്ക് ഒഴിവുണ്ടാവില്ല കൃഷിപ്പണികളിൽ. അതായത് കന്നുകൂട്ടാൻ കയറി കന്നുകൂട്ടാൻ ചെറുപ്പത്തിൽ തന്നെ, അത് ചെറുപ്പത്തിൽ തന്നെ അതിനുള്ള പ്രായമൊക്കെ സമയത്ത് അറിയിട്ടുണ്ട്.
ആ, ചെറുപ്പത്തിൽ തന്നെ.
അതിങ്ങനെ കന്ന് പൂട്ടും. അപ്പം ഞങ്ങൾക്ക് കന്നുകൾ ഉണ്ടായിരുന്നു. രണ്ടരി മൂന്നരി എന്നൊക്കെ പറയണ ഒരേരിക്ക് രണ്ട് മൂരുണ്ടെങ്കിൽ ഒരേരി എന്ന് പറയും. രണ്ട് നാലെണ്ണുണ്ടെങ്കിൽ രണ്ടേരിൻ്റെ. അങ്ങനെ പശുക്കളും പിന്നെ മൂര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവരുമാതിരി കന്ന് പൂട്ടാനൊക്കെ ഞാൻ പോയിരുന്നു വാപ്പായുടെ കൂടെ തന്നെ. അന്ന് ജ്യേഷ്ഠനും വലിയ ജ്യേഷ്ഠനുമുണ്ട്. പിന്നെ വലിയ ചെറിയ അതിൻ്റെ താഴെയുള്ള ജ്യേഷ്ഠ അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ മതപഠനമായിട്ട് അങ്ങനെ പോയി. പിന്നെ അദ്ദേഹം പിന്നെ വേലൂർ വാക്കിയാത്തിൽ പോയിട്ട് വാക്കവിയാണ്. ഇങ്ങനെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് രാത്രി സമയത്താണ് ഞാൻ പള്ളിക്കലേക്ക് പോവുക. കൃഷി രാത്രി പോയിട്ട് മാരുവിക്ക് പോയിട്ട് അവിടെ അൽഫി പത്തുൽമിലൊക്കെയാണ് ആ കാലത്ത് അപ്പോൾ ഓതുന്നത്.
എവിടെ, കാപ്പിലായിരുന്നോ?
കാപ്പിൽ പിന്നെ നമ്മളെ പിന്നെ ഖാദർ മുസ്ലിയാരും ബക്കർ മുസ്ലിയാരോടൊക്കെ ജ്യേഷ്ഠനായ മുഹമ്മദ് മുസ്ലിയാർ ഖാദി, കാപ്പിലെ ഖാദി പ്രസിദ്ധപ്പെട്ട ആളാണ്, വലിയ പണ്ഡിതനാണ്. അദ്ദേഹമാണ് മൊയ്തീൻ മറ്റേ അദ്ദേഹത്തിൻ്റെ ഉസ്താദായ അരിപ്പറ മൊയ്തീൻ ഹാജിൻ്റെ പേരിലൊരു മർസിയത്തൊക്കെ ഉണ്ടാക്കിയത് ആളാണ്. ആര്? ഈ മറ്റേ മുഹമ്മദ് മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്. ഫിഖ്ഹിലും നഹവിലും ഒക്കെ അഗ്രഗണ്യനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഓതുന്നത്. അപ്പോൾ അദ്ദേഹം മൂപ്പര് പറഞ്ഞു, മൂപ്പരാണ് വഴികാട്ടി അവിടെ. അതിൻ്റെ ശേഷം പിന്നെ അതിന് പോകാൻ കാരണമൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന സമയം രാത്രി മാത്രം ഓതും. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഈ പകൽ വന്നിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് കൃഷി സ്ഥലമായതുകൊണ്ട് എപ്പോഴും വരാൻ പറ്റില്ല, പകൽ വരണ്ട, രാത്രി വന്നിങ്ങാണ്ട് ഓതി തരാം. അങ്ങനെ രാത്രി ദർസിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാർ സ്നേഹിക്കന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണിപ്പോൾ പിന്നെ ഖാദി മുഹമ്മദ് പണ്ട് ഹയാത്തിലുണ്ട്, അതുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയി.
അവർക്ക് രാത്രി എനിക്ക് വേണ്ടിയിട്ട് രാത്രി ദർശനം മൂലർ സൗകര്യം ചെയ്തു തരും. അങ്ങനെ അൽഫിയൊക്കെ തരും. ഇപ്പോഴത്തെ അൽഫിയ പഠിച്ച മാതിരിയല്ല, ആ ബൈത്തുകളൊക്കെ കാണാതെ പഠിക്കണം, അല്ലെങ്കിൽ നല്ല പൂസ കിട്ടും. 500 ബൈത്ത് ശരിക്കും കാണാതെ പഠിച്ചിട്ടുണ്ട്. 1000 ബൈത്താണല്ലോ അതിലുള്ളത്. ഇപ്പം അത് എങ്ങനെയൊക്കെയാണെന്നറിയില്ല. 500 ബൈത്ത് കാണാതെ പഠിച്ചതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഈ ഒരു വർഷം പ്രാവശ്യം ഇവിടെ ഞങ്ങൾ കൃഷി സ്ഥലത്ത് കന്ന് പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി, ഇങ്ങനെ മനസ്സിൽ സ്വയം തോന്നിയതാണ്, ഒരാൾ പറഞ്ഞതല്ല, സ്വയം ഇങ്ങനെ തോന്നി, ഇങ്ങനെ ആയാലും ഇപ്പോൾ അത് ഒരു ഉയരത്തേക്ക് എത്തൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഒന്ന് നാട് വിട്ടുകൊണ്ട് പോയി ഓതിയാലോ എന്നൊരു തോന്നൽ എനിക്ക് തോന്നി. അപ്പം അതിനെ എങ്ങനെ പിന്നെ അതിനെ പരിഹരിക്കാന്നുള്ള കാര്യത്തിൽ വാപ്പാനോട് നേരിട്ട് സംസാരിക്കാനും മടി. അപ്പം ആ കൂട്ടത്തിൽ കന്ന് പൂട്ടിക്കൊണ്ടിരിക്കുന്ന മടത്തൊടി കുഞ്ഞാമുക്കാക്ക എന്ന് പറയുന്ന ഒരാളുണ്ട്. അത് പറഞ്ഞപ്പെട്ടു, അത് ഉണ്ടപ്പാടത്താ പറഞ്ഞത്. അയാളോട് ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ ഒന്ന് പുറത്ത് പോയി പള്ളിക്ക് പോയി ഒന്ന് ഓതാൻ കമ്പുണ്ട്, ഇവിടുന്ന് നാട് വിടാൻ, അതിൻ്റെ സമ്മതം വാപ്പാനോടൊന്ന് ചോദിച്ചോക്കെ കളിയെന്ന് പറഞ്ഞു. പൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ മൂപ്പരെ അങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, മൂപ്പര ബാപ്പ ഇങ്ങനെ മിണ്ടാതിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ ആ അബ്ദു ചോദിക്കണത് ഇപ്പോൾ ദർസ് ഓതാൻ പോകാനല്ലേ, വേറെ ഒന്നിനും അല്ലല്ലോ, പിന്നെ എങ്ങനെ ഇപ്പോൾ പോകണ്ടെന്ന് പറയാ എന്ന് പറഞ്ഞു ബാപ്പ. അപ്പോൾ ബാപ്പ നമ്മ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു.
സമ്മതം കിട്ടി.
അങ്ങനെ പിന്നെ നമ്മുടെ ഉബൈദുള്ള മൗലവി അറിയും, അവള മുസ്ലിയാരെന്ന് അന്ന് പറയാം, ഉബൈദുള്ള, അതായത് നമ്മളുടെ മാമൂലിയരെ ജ്യേഷ്ഠ പിന്നെ എളാപ്പാൻ്റെ മകനാണ് ഈ ഉബൈദുള്ള. വേങ്ങൂർ കാലിപ്പണിയുള്ള ആളായിരുന്നു അവരൊക്കെ ഈ വാപ്പാക്ക്. അപ്പം മൂപ്പര് പിന്നെ ഇവിടുന്ന് വന്ന് വിദേശത്ത് നിന്ന് വന്നത്തെ വേലൂരിൽ നിന്ന് വന്ന് വാക്കുവിയാണ് മൂപ്പര്, വലിയ പ്രാസംഗികനാണ് അദ്ദേഹം. പിന്നെ ഇവിടേക്ക് മീനാർക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ദർശയായിട്ടുങ്ങാണ്ട് പോവുകയാണ്.
മീനാർക്കുഴി.
മീനാർക്കുഴി അന്നിപ്പോൾ ഉസ്താദ് പെരിന്തൽമണ്ണ പിന്നെ ഒരു ആസ്പത്രിയിൽ, അതായത് ഗവൺമെൻറ് ആസ്പത്രിയിൽ സുഖമില്ലാതെ എന്തോ ഒരു വാത സോക്കട്ടായിട്ട് കിടക്കുകയാണ് നമ്മൾ മാമൂലിയൊരു ഉസ്താദ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് മൂപ്പരോട് ചോദിച്ചു, ഇങ്ങനെ പോകാൻ വാപ്പാൻ്റെ സമ്മതമുണ്ട്, അപ്പോൾ ഞാൻ ഇങ്ങനെ പോയിക്കാട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് എന്നാൽ പോയിക്കോന്ന് പറഞ്ഞു, സമ്മതം തന്നു. അങ്ങനെ മൂപ്പരെ കൂടെ മൂപ്പരുടെ പിന്നെ മറ്റേ മകൻ മറ്റേ ഇയാളുണ്ട് അയമാലി, അങ്ങനെ അങ്ങോട്ട് പോയി.
മകനല്ല അനുജനാണ്.
മീനാർകുഴിക്ക്.
മീനാർക്കുഴിയിൽ പോയി അവിടെ ദർസ് കുറേ കുട്ടികളുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഒന്നും എനിക്കിപ്പോൾ ഓർമ്മയിൽ കാര്യമായിട്ട് ആരുമൊന്നുമില്ല. പിന്നെ ഇത് കൂടെ ഉണ്ടായിരുന്ന ഒന്നിപ്പോൾ ഈ മാമാലിയാണ്. ഓന് ഞങ്ങൾ ഫയലൊക്കെ ഒന്ന് കാപ്പുന്ന് തുടങ്ങിയതാണ്. പിന്നെ കോളേജിലേക്ക് പോകുന്നത് വരെയും ശരിയക്കന്മാർ തന്നെയാണ്. ഓൻ പിന്നെ അറബിക്ക് പഠിച്ച് അങ്ങനെ
കോളേജിക്ക് പോരുന്നവരെയും മീനാർകുഴി തന്നെയായിരുന്നു.
അല്ലല്ല, അത് ഞാൻ പറയാം. അവിടുന്ന് തോന കാലം അവിടെ ദിവസം നിന്നിട്ടില്ല. അവിടെ ഒരു 6 മാസമാണ് നിന്നത്. അപ്പോഴേക്കും മൂപ്പര് അവിടുന്ന് പോന്നു. അങ്ങനെ പോന്നപ്പോൾ പിന്നെ എവിടേക്കും പോയില്ല, ഇങ്ങനെ നിന്നു. അങ്ങനെ പിന്നെ മൈത്ര മണ്ണാർമല ഉസ്താദ് അവിടെ ദർശനൻ്റെ പേര്, ഉസ്താദിൻ്റെ പേരിൻ്റെ എനിക്ക് ഓർമ്മയില്ല. അവിടെ മണ്ണാർമല അല്ല മൈത്ര, ആ മൈത്രയിൽ ആണ് ബാക്കി റമളാൻ വരെയുള്ള മാസം നിന്നത്. അവിടെ അങ്ങനെ അൽഫിമത്തുൽ മദീന അവിടെ ഓതിയിരുന്നു. അത് ഇങ്ങനെ പൂർത്തിയായി കുറയാണ്ടെത്തി. പിന്നെ അവിടെ നിന്ന് റമളാനിക്ക് നിർത്തിപ്പോന്നു. റമളാനിൽ നിർത്തിപ്പോന്നതിന് ശേഷം പിന്നെ തുടങ്ങിയത് മണ്ണാർക്കാട് വലിയ പള്ളിയിലുണ്ട്. ആ പള്ളിയിലാണ് പോയത്. അന്ന് ഉറുദു കുഞ്ഞായ മൂല്യരുണ്ട് അവിടെ, മുദരിസ്. പിന്നെ ഖാദി കുഞ്ഞായ മൂല്യരെന്ന് പറയും. അവർ രണ്ടാളാണ് മഹാന്മാരായ രണ്ടാളുകൾ. അവിടെ പിന്നെ നമ്മൾ സാദിഖൂലിയരുണ്ട് അന്ന് അവിടെ ഓതുന്നു.
CKM Sadiq sir.
ആ സാദിഖൂലിയർ.
ആ.
ആ അപ്പോൾ മൂപ്പര് ഉയർന്ന ആളാണ്. മൂപ്പരെ കൊണ്ടൊക്കെ വായിച്ചു ഓതിയിട്ടുണ്ട് ഞാൻ. സാദിഖൂലിയരുണ്ട്. അതാണ് ഇപ്പോൾ ഓർമ്മയിലുള്ളൂ ഇപ്പോൾ. പിന്നെ അങ്ങനെ അവിടുന്ന് പിന്നെ വലിയ പെരുന്നാൾക്ക് ദർസ് നിർത്തി പോന്നു. പോകുന്നത് എങ്ങനെ? മണ്ണാർക്കാട്ടിൽ നിന്ന് നടന്നിട്ട് എങ്ങനെ മണ്ണാർക്കാട്ടിൽ നിന്ന് നടന്ന് അലനല്ലൂർ വഴിക്ക് vettathur കൂടി ഇങ്ങനെ ഇവിടെ പോകുന്നു, നടന്നാണ് പോകുന്നത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പള്ളിക്കാപ്പിൽ ആ ഹൗലും കരയിലിങ്ങനെ ഹൗലുണ്ടാക്കി മൂല്യരെ അതിൽ മിസ്വാക്കും ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് ഉസ്താദ്. ഉമർ മൂല്യർ അപ്പുറത്ത് ഉണ്ട് അവിടെ. അപ്പോൾ ഉമർ മൂല്യരൊക്കെ അന്ന് പിന്നെ കോളേജിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറായും കൊണ്ട് പഠിക്കാനുള്ള കിതാബുകളൊക്കെ ഓതേണ്ട സമയമാണ്. പിന്നെ KC Jamaluddin Mouliyar കരുവാരകുണ്ടിൽ ദർസ് തുടങ്ങുകയാണ് ഹജ്ജ് കഴിഞ്ഞ് വന്നുകൊണ്ട്. അപ്പോൾ അവിടേക്കുമാണ് ഉമർ മൂല്യരൊക്കെ അന്ന് പോകണത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു മാമൂല്യർ, ഉമർ ഹജ്ജിന് അദ്ദൂനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോന്നാണ്. ആ അപ്പോൾ ഉസ്താദിൻ്റെ ഒരു നിർദ്ദേശം, ഒരു വഴികാട്ടി, ഒരു തർശീദ് കിട്ടിയിട്ടുണ്ട് അവിടെ. അങ്ങോട്ട് കൊണ്ടുപോയിക്കോ പറഞ്ഞു. എന്നാൽ അങ്ങനെ കൂടുന്ന പോകുമ്പോൾ പോകാമെന്നും പറഞ്ഞു. അങ്ങനെ പോയി അവിടെ ചെന്നു.
ദർസിൽ വലിയ ആൾക്കാരാണല്ലോ അവർക്കുള്ളത്, കുറേ ആൾക്കാർ. ചെറിയ കാര്യമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. അൽഫിമത്തുൽമീനൊന്നും ഇല്ല. ഉണ്ടെങ്കിലും ദർസ് ഉസ്താദിൻ്റെ അടുത്ത് ദർസില്ല. തഫ്സീറിങ്ങന്ന് അങ്ങോട്ടുള്ളൂ, മിഷ്കാത്തിങ്ങന്ന് അങ്ങോട്ടുള്ളൂ അവിടെ ദർസ്. പിന്നെ വലിയ വലിയ കിതാബുകൾ കോളേജിൽ പോകണ്ടേ, വേലൂർക്ക് പോകണം. അന്നത് ഇവിടേക്ക് വരുന്ന മാതിരിയൊന്നുമല്ല. ഓത്തേ ഇവിടേക്ക് പോകണമെങ്കിൽ വേറെ വേറെ കോതിയാണ്. കോളേജിക്ക് വേലൂർക്കൊക്കെ പോകണമെങ്കിൽ അന്ന് കുറേ നല്ല ഓതണം, പഠിക്കണം, ആ നിലക്കാണ്. അങ്ങനെ ഇപ്പം ഇന്ന് എനിക്കത് ഓർമ്മയിൽ ഉള്ളത് എന്താണെന്നറിയോ, എന്നോട് ഉസ്താദ് പറഞ്ഞു, ഇവിടെ അൽഫീം പത്തുൽമീനും ഒന്നും ഇവിടെ ദർസില്ല, ഇവിടെ തഫ്സീർ തുടങ്ങുന്നുണ്ട്, തഫ്സീർ അതിൽ കൂടിക്കോന്നാണ്. ആര്? ഉസ്താദ്. അത് കെ സി ജമാലി മൊലിയർ കരുവാരൂർ തഫ്സീർ കൂടിക്കോന്ന്.
കരുവാരുണ്ടത്
അതിന് തഫ്സീർ തുടങ്ങണത് അന്ന് അതിൽ തുടങ്ങാമെന്ന് പറഞ്ഞു, അതിൽ കൂടാമെന്നും പറഞ്ഞു. അതിൽ കൂടി ദർസിന് ചെന്നിരുന്നപ്പോൾ തുടങ്ങുന്നത് മറിയം സൂറത്തിങ്ങന്നാണ്. മറിയം സൂറത്തിങ്കിൽ നിന്ന് പറഞ്ഞാൽ വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ എന്ന് അവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങും.
തുടങ്ങും.
അവിടുന്ന് അങ്ങോട്ട് കൂടി, അവിടുന്നാണ് കൂടിയിട്ട് തഫ്സീർ അവസാനം വരെ ഓതി. അവൽ മുതൽ പിന്നെ അതുവരെ അനുവദിച്ചിട്ടില്ല, ഇല്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല.
ഓതിയില്ല.
അങ്ങനെയാണ് അവിടുന്ന്. പിന്നെ അതിൻ്റെ മുമ്പായി കൊണ്ടിട്ട് വേറെ ഉണ്ട് ഇപ്പം അവിടെ അവസാനിച്ചില്ല.
അവിടെ ഉണ്ടായിരുന്നു അവിടെ ഈ കരുവാരക്കുണ്ടിൽ
ആ അല്ലല്ല, ഇപ്പം അവിടെ അല്ല, പയ്യനാട്ടുണ്ടായിരുന്നു. പയ്യനാട്ട് ഓതുന്നതല്ലേ കെ സി ജമാൽ മൂല നാട്ടിൽ. ഇവിടെ ഇപ്പം ഉണ്ടായിട്ടില്ല. ഇവിടെ അന്ന് കുഞ്ഞാണി മുസ്ലിയാർ, ഉമർ മുസ്ലിയാർ, പിന്നെ അവിടെ ആ നാട്ടുകാരൻ മഞ്ഞക്കണ്ടി അബൂബക്കർ മുസ്ലിയാർ, ഓല് മൂന്നാളുമാരാണ് ശരീക്കന്മാർ കരുവാരക്കുണ്ടിൽ.
കരുവാരുണ്ടല്ലേ?
കാതറുള്ളിലുമില്ല.
ഖാദിർ വലിയരുമില്ല. ഇവരൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
പയ്യനാട്.
അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ മുമ്പായിട്ട് പിന്നെ അവിടുന്ന് ഉസ്താദ് ഇപ്പോൾ എവിടേക്ക് വന്നു, കോളേജിലേക്ക് വന്നു. അപ്പോഴേക്കും ഇതുണ്ടായി, ജാമിയ തുടങ്ങുകയാണ്.
ജാമ്യ.
ജാമിയ ഞങ്ങളവിടെ ഓതുന്ന കാലത്താണ് ജാമിയ തുടങ്ങുന്നത്. അപ്പം ജാമിയൻ്റെ ഒരു വാർഷിക യോഗം, അല്ലാത്ത ഉദ്ഘാടന യോഗം കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ വന്നിട്ടാണ് അതിന് ദർസ് തുടങ്ങിയിരിക്കുന്നത്.
ജാമ്യയിലെ
ആ ജാമിയയിൽ പള്ളിയിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്. അന്ന് അവിടെ കോളേജില്ല, പള്ളിയിൽ വെച്ചിട്ടാണ് ദർസ് തുടങ്ങിയത്.
കോളേജില്ല.
തുഹഫയാണ് മൂപ്പര് ചൊല്ലിക്കൊടുത്തത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ വെച്ചിട്ട് വഅളുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് സംസാരിച്ചു. അപ്പോൾ മുജാഹിദുകളെ സംബന്ധിച്ചും പിന്നെ ഇവരെ പറ്റിയൊക്കെ കുറേ ആയത്തൊക്കെ ഓതിയിട്ട് എതിർത്ത് ഭയങ്കര സംസാരിച്ചു. അതിലൊരു ചങ്ങായി പിരാന്തം, ഇത് കുത്തിക്കാലും പണിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ഒരു പിരാന്തനായിട്ട് പോയി പോലെ വാർത്തിപ്പെട്ടു. അതിൽ ഒരുപാട് പിന്നാലെ അവൻ്റെ പിന്നാലെ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അന്ന് പള്ളി മദ്രസ അല്ല, അവിടെ കോളേജില്ല. ഏതായാലും അങ്ങനെ പിന്നെ അവിടെ നിന്നു. പിന്നെ ഇവിടെ കോളേജ് സ്ഥാപിച്ചു.
പിന്നെ അതിൻ്റെ ശേഷം ജമാലുദ്ദീൻ മൗലിയർ ഇവിടെ കുറച്ച് കൊല്ലം അവിടെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഈ കോളേജിലേക്ക് അവിടുന്ന് പോകുന്നു. പിന്നെ ഷെയ്ഖ് ഹസൻ അവിടേക്ക് വരവുണ്ടായി അന്ന്.
അപ്പോൾ കരുവാരക്കുണ്ട് ഏകദേശം എത്ര വർഷം ഉണ്ടായിരുന്നു ഉസ്താദ്?
അവിടെ 2-3 വർഷം ഞാൻ മുന്നോട്ട് ഓതി, 2-3 വർഷം നിന്നു അവിടെ.
അതിനുശേഷം ഉസ്താദ് പോന്നപ്പോൾ
പോന്നപ്പോൾ പിന്നെ കോളേജിൽ 6-ാം ക്ലാസ്സിൽ ചേരേണ്ട ഗതിയുള്ളൂ. 6-ാം ക്ലാസ്സിലാണ് പറ്റാ അന്ന് 6, 7, 9 പിന്നെ 10 മുത്തവൂല് 2 കൊല്ലമല്ലേ.
വെറും 2 വർഷമല്ല അപ്പോൾ ഇവിടെ ജാമിഅയിൽ അപ്പോൾ വെറും 2 വർഷമല്ലായിരുന്നു?
6-ൽ ചേരാണ്ട് ആ തുടക്കത്തിൽ പിന്നെ 6, 7 മുത്തപ്പൂല് 2 കൊല്ലം, ഇങ്ങനെ 4 കൊല്ലം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ ഞാനതിൽ ചേരാൻ വന്നപ്പോൾ 6-ാം ക്ലാസ് ഉസ്താദ് വരുമ്പോൾ തന്നെ അവിടെ ഉണ്ട്.
ആ
6-ാം ക്ലാസ്സിൽ എനിക്ക് ചേരാൻ പിന്നെ മനസ്സില്ലാതെയായി. അതായത് അവിടുന്ന് പിന്നെ 2-3-4 കൊല്ലം പഠിക്കണ്ടേ. അപ്പോൾ 6-ാം ക്ലാസ്സിൽ ചേർന്നില്ല. പിന്നെ അങ്ങനെ അവിടുന്ന് ചേരാതെ നിന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ജ്യേഷ്ഠന് മോൻ്റെ വാപ്പ അബൂബക്കർ മുസ്ലിയാർ മോളൂർ ദർസ് തുടങ്ങാൻ പോയി. അപ്പോൾ അങ്ങോട്ട് പോയി തൽക്കാലം ഓതാണ്. അന്ന് നമ്മളെ മൂത്താപ്പാൻ്റെ മാമൂട്ടി ഉണ്ടായിരുന്നു, മാമൂട്ടി വലിയർ, ഞാൻ, പിന്നെ അന്ന് ഇവിടുത്തെ കൂട്ടുകാർ ഇപ്പം നാട്ടിൽ ഉണ്ണീനുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ മടത്തോട് ഉണ്ണീന്, പിന്നെ ഈ കുണ്ടപ്പാടം
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ, ഇങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ പാടെ അന്ന് പോയി. അന്ന് പിന്നെ ഉണ്ണീന് കുറേ കാലം ഓതി, പിന്നെ അവസാനം പറ്റി കുറേ ഓതിക്കൊണ്ടാണ്. ഇവരൊക്കെ പിന്നെ നിർത്തി പറ്റ നാടന്മാരായി മാറി. അവിടെ ഒരു കൊല്ലം തന്നെ ഞാൻ നിന്നിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ കാക്കി ഉമ്മറോലിയൊക്കെ പറഞ്ഞു, നന്ദി ചെറുശ്ശേരി ഉസ്താദിൻ്റെ അടുത്തേക്ക് പോയിക്കോ, കോടങ്ങാട് അവിടേക്ക് പോകാൻ. അങ്ങനെ പിന്നെ കോടങ്ങാട് ചെറുശ്ശേരി ഉസ്താദിൻ്റെ അടുത്തേക്ക് നീങ്ങി. അവിടെ കോളേജിലേക്ക് പോരുന്നത് വരെ അവിടെ പിന്നെ 2-3 കൊല്ലം അവിടെ നിന്നു. 2 കൊല്ലം കഴിഞ്ഞുകൊണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും വലിയ പിന്നെ കിതാബുകളത്തെ പിന്നെ ബൈലാവി, പിന്നെ മഹല്യ 3 അങ്ങോട്ടൊക്കെ ഓതിയത് അവിടെ 3, 4 അവിടെ നിന്ന് ഓതി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ചൊരു 5-8 ആൾ ഒന്നായിട്ട് അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ശരീരന്മാരായിട്ട്. അവരൊന്നും ഇപ്പോൾ ഒരു ഓർമ്മയിലുമില്ല. ഒരാളെ മാത്രമേ അറിയൂ, ഇബ്രാഹിം മുസ്ലിയാരാണ്. ഇബ്രാഹിം ഇപ്പോൾ മലപ്പുറത്ത് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോണിൽ സംസാരിക്കും. അങ്ങനെ മാറിയുള്ളവരൊന്നും ഇപ്പോൾ ഒരു ഓർമ്മയിലൊക്കെ മരിച്ചു. ഒക്കെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു.
تصفو الحياة بنور هدى وتطرب نفس.